നമുക്ക് കുറച്ച് അരിനെല്ലിക്ക കിട്ടിയതായിരുന്നു. അത് നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കിട്ടിയത്. പക്ഷെ നമ്മളത് എടുക്കാൻ ഒരു ദിവസത്തേക്ക് ആയ വൈകിപ്പോയി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഉപ്പിലിടാമെന്ന് വയ്ക്കണം, കുറച്ച് അച്ചാറിടാം. നമ്മൾ സാധാരണ പോലെ അച്ചാറിടാറ്, ഇതൊന്ന് വെറൈറ്റി ആയിട്ട് ഇടണമെന്ന് വിചാരിക്കണം. കുറച്ച് നമുക്ക് കിട്ടണുള്ളൂ. എല്ലാം വെളുത്ത നിറത്തിൽ ഇങ്ങോട്ട് അതിൻ്റെ ആ ദശ വല്ലാണ്ടങ്ങ് ഇങ്ങനെ അലുത്ത് പോയ പോലെ ഇരിക്കണം. നമ്മളിനി കവറിൽ വെച്ചിരുന്നു, അതുകൊണ്ടാണോന്നറിയില്ല, ഒരു ദിവസമേ ഇരുന്നുള്ളൂ. പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ നനഞ്ഞ പോലെയായി, അതിൽ ആവി വന്ന്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇതായത്. ഇനി എന്തായാലും നമ്മൾ ഇതിൻ്റെയൊക്കെ ഒന്ന് പെറുക്കിയെടുക്കട്ടെ. എന്നിട്ട് നമ്മൾ ഉപ്പിലിടണതും പിന്നീട് ഇത്തിരി അച്ചാറുണ്ടാക്കണം. നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ടിടാം. അത് അടുത്ത് കാണിച്ചു തരാം, എന്നാലേ അതിൻ്റെ ആ കേട് മനസ്സിലാവുള്ളൂ. കണ്ടോ, വെളുത്ത് വെളുത്ത് പോയി. തെറ്റിച്ചാൽ അതിൻ്റെ ആ ദശ ഇങ്ങോട്ട് തെറ്റിപ്പോയി. ഇത് അല്ലെങ്കിൽ തന്നെ ഇത് പെട്ടെന്ന് അലുക്കണ ഒരു സാധനമാണ്. ചിലതിൽ നമ്മളത് ഉപ്പിലിടുന്നതും ഒക്കെ കാണിക്കാം. കിട്ടിയത് ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചൊരു ചേച്ചിക്ക് കൊടുത്തു, നമ്മുടെ അടുത്തുള്ള ചേച്ചിക്ക്. അവർക്ക് പിന്നെ നമ്മൾ കിട്ടിയപ്പോൾ തന്നെ കൊടുത്ത കാരണം കേട് വന്ന് കാണില്ല. ഇവിടെ അങ്ങനെ കേട് വന്നൊക്കെ തിരഞ്ഞെടുക്കുക.
ഇഷ്ടം പോലെ നമുക്ക് കിട്ടി. നന്നായിട്ട് അത് നമ്മൾ കഴുകി വാരി എടുക്കുന്ന കരടും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വാരിയെടുക്കണം. കഴുകി വാരി ഇനി നമ്മളത് കുറച്ച് ഉപ്പിലിടും, കുറച്ച് നമ്മൾ അച്ചാറും ഉണ്ടാക്കും. ഉപ്പിൽ കുറച്ചേ ഇടുന്നുള്ളൂ, ബാക്കി അച്ചാറും ഉണ്ടാക്കാൻ വിചാരിക്കും. നമ്മളത് കുറച്ച് വെള്ളം തിളപ്പിച്ച് നേരത്തെ തന്നെ വച്ചിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ചാറ്റിയ വെള്ളം. തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ് നമ്മൾ ഉപ്പിലിടുന്നത്. നമ്മളെന്ത് ഉപ്പിലിടാൻ നേരത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളമായിരിക്കും നല്ലത്. കാരണം പച്ചവെള്ളം ഒഴിച്ചാൽ അത് പൂക്കാൻ എളുപ്പമാണ്. പക്ഷേ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണെങ്കിൽ യാതൊരു കുഴപ്പവും വരില്ല. അപ്പം നമുക്ക് ഉപ്പിലിടാം. ഈ ഭരണിയിലാണ് നമ്മൾ ഉപ്പിലിടാൻ പോണത്. ഉപ്പുണ്ട്, പിന്നെ നെല്ലിക്ക കഴുകി നമ്മൾ നേരത്തെ വെച്ചിരുന്നത്. ഇതിന് പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് നെല്ലിക്ക പുളിയെന്നും പറയും. മറ്റുള്ളിടത്ത് അരിനെല്ലിക്ക എന്നാണ് പറയണതെന്ന് തോന്നുന്നു. പല നാട്ടിലും പല പേരും പറയും. ഇത് നമ്മൾ കഴുകി വെള്ളം വാലാൻ വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതേ നെല്ലിക്ക നമ്മൾ കുപ്പിയിലേക്ക് ഇടുക. കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ട ശേഷം നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക. നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ വീണ്ടും കുറച്ച് നെല്ലിക്കയും കൂടെ ഇടും. ഈ നെല്ലിക്കയ്ക്ക് ഉപ്പില്ലെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് അലുത്ത് പോകും. ഉപ്പ് നമ്മൾ നല്ലോണം ഇടുവാണെങ്കിൽ ഉപ്പ് അതിൽ പിടിക്കുകയും ചെയ്യും. പിന്നെ നെല്ലിക്ക പെട്ടെന്ന് അലുക്കില്ല. കണ്ടോ?
കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇത് മതിയാവും, കാരണം ഞാൻ കുറച്ച് ഇടണമെന്ന് പറഞ്ഞല്ലോ. കുറച്ച് ഞാൻ അച്ചാറാക്കാനായിട്ട് വെക്കുകയാണ്. അച്ചാറ് കുറച്ച് ആക്കാനുള്ളൂ. ഇത്ര അച്ചാറാക്കണുള്ളൂ. പക്ഷെ കാന്താരിമുളക് ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്കിത്തിരി കഞ്ഞി കുടിക്കാനൊക്കെ ആ രണ്ട് നെല്ലിക്കയും കാന്താരിമുളകും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാവും. അത് നമ്മൾ ഇതെന്നല്ല, മാങ്ങ ചെത്തിയിട്ടാണെങ്കിലും പിന്നെ നെല്ലിക്കയാണെങ്കിലും നാരങ്ങയാണെങ്കിലൊക്കെ അതുപോലെ തന്നെയാണ്. ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കൊടുക്കും. ആ വെള്ളം മുഴുവൻ ഞാൻ ഒഴിച്ചു. നെല്ലിക്ക അതേ മൂട വെള്ളമുണ്ട്. വേണം നമുക്കൊരു സ്പൂണെടുത്ത് ഇളക്കിയും കൊടുക്കാം. അപ്പോൾ ഉപ്പെല്ലായിടത്തും അല്ലെങ്കിൽ തന്നെ ആയിക്കോളും. അപ്പം അതേ നെല്ലിക്കാപ്പുളി ഉപ്പിലിട്ടു, അല്ലെ അരിനെല്ലിക്ക. നമ്മളപ്പോൾ ദേ നെല്ലിക്കാപ്പുളി നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. നമ്മളപ്പോൾ ആദ്യമായിട്ട് സ്റ്റൗ കത്തിക്കട്ടെ. ഇതിൽ നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുക്കുകയാണ്. അതിലേക്കൊരു പാൻ അത് ചൂടാവണം. ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ്, നല്ല ഫ്രഷ് നല്ലെണ്ണ ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് നല്ലോണം ചൂടാവണം. അത് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കഴുകി ഒക്കെ എടുത്ത് നമ്മൾ ഉപ്പിലിട്ടതിൻ്റെ ബാക്കി വെച്ചിരുന്ന, ഞാൻ കാണിച്ചിരുന്നു, ഉപ്പിലിട്ടതിൻ്റെ ബാക്കി വെച്ചിരുന്ന നെല്ലിക്കയാണിത്. ഇപ്പോൾ നമ്മൾ നെല്ലിക്ക പുളി, നെല്ലിക്ക സോറി നെല്ലിക്ക പുളി അല്ലെങ്കിൽ അരിനെല്ലിക്ക, അത് നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നെല്ലിക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഒന്ന് വഴറ്റട്ടെ. ഇത് അതിൻ്റെ ജലാംശമൊക്കെ പോയി ഇതിലേക്കൊക്കെ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ പാകത്തിന് അതിൻ്റെ ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം കിടന്നിതൊന്ന് വഴറ്റിയെടുക്കണം.
അതെ, എണ്ണയിൽ ഈ നെല്ലിക്കാപ്പൊടി നല്ലോണം തിളച്ചു, കണ്ടോ, കളറൊക്കെ മാറി തുടങ്ങി. ഒരു കുറച്ച് നേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് പാകമായിട്ടിത് വഴണ്ടി വരും. ആണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കട്ടെ. നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കാൻ ഞാൻ അതിലിത്തിരി വെള്ളം ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ വെള്ളവും കൂടെ, ഉപ്പും വെള്ളമാണല്ലോ, അതും കൂടെ ഇറങ്ങുമ്പോഴേ മൂക്കാൻ ഇത്തിരി വെന്ത പോലെയാവും, നമ്മൾ വേവിച്ച പോലെയാവും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം വറ്റിയിട്ട് ഉപ്പിടാമെന്ന് വിചാരിച്ചത്. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇപ്പം ഇട്ട് കൊടുക്കാം. കാരണം ഈ എണ്ണയിലൊന്ന് ഒരുപാട് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ കരിയും ഇതും കൂടെ ആവുമ്പോൾ. അതെ, മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ മുളക് പൊടി ഒന്ന് ഇളക്കട്ടെ. ആ എണ്ണയിൽ ഇതിൻ്റെ ഒപ്പം തന്നെ മുളകും പാകത്തിന് മൂത്തോളും. അതെ, നല്ല കളറൊക്കെ വെച്ചു. നല്ലോണം മുളക്. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ള ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവ നമ്മൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പം നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പം കഴിച്ചാലോ, കഴിക്കുമല്ലോ ഉലുവ. അതെ, നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. ആ ഉലുവ ഒന്ന് മൂത്തു. ഇനി നമുക്ക് ഇത്തിരി താത്തി വെച്ചു. ഇനി നമുക്കിത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ടു. കായത്തിൻ്റെ രുചി എപ്പോഴും അച്ചാറുകൾക്ക് മുമ്പിട്ട് കഴിക്കണം, എന്നാലേ നമുക്ക് അച്ചാറിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്ക് ശരിക്കും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ജോയിൻ്റ് ആവാനായിട്ട് തീ ഇത്തിരി കൂട്ടി വയ്ക്കട്ടെ. അതെ, നല്ല അടിപൊളിയായിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ നമ്മളിത് നിർത്തിയിട്ട് ഇതങ്ങ് അടച്ച് വെക്കണം. അപ്പോൾ ശരിക്കും നല്ല പാകമായി വരും ഇത്. ഇതാണ് അരിനെല്ലിക്ക അച്ചാറ്. ഇങ്ങനെ ഈ രീതിയിൽ അരിനെല്ലിക്ക ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ അച്ചാറ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പോൾ റെഡിയായി. അപ്പോൾ അത് ആറി, നമ്മൾ ആറാൻ വെച്ച ആറി. ഇനി നമുക്കിത് ഒരു ചില്ല് കുപ്പിയിലേക്ക് ആക്കാം. മസാലയൊക്കെ നല്ലോണം പൊതിഞ്ഞിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ഇതുപോലെ എല്ലാ അച്ചാറും നമുക്ക് വെക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളമില്ലാതെ എല്ലാ അച്ചാറും വെക്കാം. അമ്പഴങ്ങ ഏറ്റവും നല്ലതാണ് ഇങ്ങനെ വെക്കാനായിട്ട്. ഈ സമയത്താണ് അമ്പഴങ്ങയൊക്കെ കിട്ടുന്നത്. നമുക്കിവിടെ കിട്ടാറില്ല. ഒരു അമ്പഴം ഉണ്ടെങ്കിൽ അതിൽ കായ്ച്ചിട്ടില്ല. അതുകൊണ്ട് അമ്പഴങ്ങ ഇങ്ങനെ വെക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. പുളിയും കൊണ്ട് ഉപ്പിലിട്ടു. രാവിലെ ഉപ്പിലിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ചത്. പിന്നെ അതേ അച്ചാറും ഉണ്ടാക്കി. നമ്മളിങ്ങനെ പതുക്കെ അടപ്പും കൊണ്ട് അടച്ചു വെച്ചിട്ടുള്ളൂ, മുറുക്കിയിട്ടില്ല.